രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് എന്നൊരു വർഷമുണ്ടെങ്കിൽ കോൺഗ്രസ് ഇന്ത്യയിൽ അധികാരത്തിൽ വരും, സംശയിക്കേണ്ട. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് എന്നൊരു വർഷമുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു സർക്കാർ വരും ഇന്ത്യയിൽ. എന്നാൽ ഇന്ത്യ കണ്ട ഏറ്റവും ദുരന്ത കാലഘട്ടം അതായിരിക്കും. നിങ്ങൾ എഴുതി വെച്ചോളി, നിങ്ങൾ എഴുതി വെച്ചോളി. ബി ജെ പിയേക്കാൾ ആയിരം മടങ്ങ് പ്രയാസമായ കാലഘട്ടമായിരിക്കും ആ കാലഘട്ടം, യാതൊരു സംശയമില്ല. ഇപ്പം നിങ്ങളത് ഉൾക്കൊള്ളൂല. നിങ്ങൾ രണ്ടായിരത്തി മുപ്പതിൽ മുപ്പത്തിരണ്ടിൽ ഞാൻ നിങ്ങളും ജീവിച്ചിട്ടുണ്ടെങ്കിൽ പറയാം അന്നാ പറഞ്ഞു ശരിയായിരുന്നു. ഇപ്പം നിങ്ങൾ എതിർക്കും, ഇയാൾക്ക് ഭ്രാന്താണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പി അധികാരത്തിൽ വരും, കോൺഗ്രസ് അധികാരത്തിൽ വരില്ല. അന്ന് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞപ്പോൾ കുറച്ച് ആളുകൾ എണീറ്റു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇയാൾ കോൺഗ്രസ് അധികാരത്തിൽ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നാടാകെ രാഹുൽ ഗാന്ധിയെ ഇളക്കി മുറിച്ചു, ഇതാ എല്ലാം പറഞ്ഞു, ഇതാ ഗുജറാത്തിൽ നിന്ന് വരുന്ന വാർത്തകൾ എല്ലാം എല്ലാം ഇപ്പോൾ നമ്മൾ കാസിമിയെ നമ്മൾ കോലം കത്തിക്കും എന്നൊക്കെ പറഞ്ഞു. എവിടെ പോയടങ്ങളൊക്കെ? സൂര്യൻ ഉദിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധി അധികാരത്തിൽ കയറിയിരിക്കും എന്ന് പറഞ്ഞ നിങ്ങളൊക്കെ എവിടെ പോയടാ? അതാണ് ഒരു മർമ്മപ്പെട്ട, അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. നിങ്ങൾ എന്നെ കൊല്ലാൻ നടക്കുന്നു, എന്തൊക്കെ നിങ്ങൾ പറഞ്ഞു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണ് മുസ്തഫ നബിയുടെ സന്ദേശമാണത്, അതിൽ പഠിക്കണം. ഇപ്പോൾ ഞാൻ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ബി ജെ പി അധികാരത്തിൽ വരില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിന് ശേഷമുള്ള കാലഘട്ടത്തിലേക്ക് ചേർത്ത് നോക്കിയാൽ ബി ജെ പിയുടെ കാലഘട്ടം സ്വർഗ കാലഘട്ടമാണ് തീരുന്നു നിങ്ങൾ തന്നെ പറയും. നിങ്ങൾ എഴുതിച്ചോളി, ഇപ്പം നിങ്ങൾ അംഗീകരിക്കൂല, പക്ഷെ എഴുതിച്ചോളി. കുറച്ച് യുവതി യുവാക്കളായിരിക്കും അന്ന് അഴിഞ്ഞാടുക. യുവതി യുവാക്കൾ അഴിഞ്ഞാടും, മതം എടുത്തു കളയും. മതം എന്നൊരു കാലഘട്ടത്തെ നശിപ്പിക്കുന്ന കാലഘട്ടം കോൺഗ്രസിന്റെ അധികാരമുള്ള കാലഘട്ടമായിരിക്കും. കോൺഗ്രസ്സാണ് മതത്തെ നശിപ്പിക്കുക. എന്തുകൊണ്ട്? കോൺഗ്രസ് ഒരു മതപക്ഷത്തുള്ള പാർട്ടിയല്ല. അതിനെപ്പോഴും അപകടകാരിയായി തീരാവുന്നതാണ്. ബി ജെ പി അതി ഒരു അപകടകാരിയായി തീരുന്നതിനൊരു പരിധിയുണ്ട്. കോൺഗ്രസ് അതി അപകടകാരിയായാൽ അതിന് പരിധിയില്ല. അന്തമുള്ളവർക്ക് മനസ്സിലാവും, അന്തല്ലാത്തവർ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നിങ്ങളൊരു കാര്യം പറയട്ടെ. ഇവിടെ പത്തിരുപത് എം പിമാർ കേരളത്തിൽ ജയിച്ചല്ലോ അല്ലേ? ദൈവത്തെക്കുറിച്ച് പറഞ്ഞ ഒരൊറ്റ എം പി സുരേഷ് ഗോപിയാണ്.
ഇതെന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? അയാൾ ഓരോ സെക്കൻഡിലും പറഞ്ഞ ദൈവം ദൈവത്തെക്കുറിച്ചും സഹസ്രമന്ത്രത്തെക്കുറിച്ചും അങ്ങനെയാണ് സംസാരിച്ചത്. എന്താണ് ദൈവം? ഒരു പരാശക്തിയെക്കുറിച്ച് അയാൾ പറഞ്ഞില്ലേ? നിങ്ങൾ ഏത് എം പിയാണ് പരാശക്തിയെ പറ്റി സംസാരിച്ചത്? ആ ദൈവവും നീ നിങ്ങളുടെ ദൈവവും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് വേറെ വിഷയമാണ്, അതവിടെ ഇന്റേണൽ പൊളിറ്റിക്സ് ആണ്. എന്നാൽ ഓരോ സെക്കൻഡിലും സുരേഷ് ഗോപി എന്ന വ്യക്തി, ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ടില്ല, ഞാൻ ആ മനുഷ്യരെ ഒരാളല്ല. നിങ്ങളിനിപ്പോ പറയും QASIMI B J P. എന്തായാലും ആ മനുഷ്യനോട് നമുക്ക് സംസാരിക്കാലോ. എന്തുകൊണ്ട്? ദൈവവിശ്വാസിയാണ്. സുരേഷ് ഗോപിയോട് നമുക്ക് സംസാരിക്കാം. എന്തുകൊണ്ട്? അത് ദൈവവിശ്വാസിയാണ്. പറയാലോ, അയാൾ ദൈവവിശ്വാസിയല്ലേ. അയാളെ പോലെ പറയാവുന്ന മറ്റൊരു മറ്റൊരു എം പി ആരാ? ഇതിൻ്റെ അർത്ഥം കേരളം മുഴുവൻ ബി ജെ പി ഭരിക്കണമെന്നല്ല. എന്നാലും അയാൾ അടുത്ത ദൈവനിഷേധിയായ B J P M P വരൂല എന്നുമല്ല, പക്ഷെ വന്ന എം പിയെ ബഹുമാനിക്കണമല്ലോ. അയാൾ ക്രിസ്ത്യൻ ചർച്ചിലേക്ക് നേർച്ച കൊടുത്തിട്ടും ഒക്കെ അല്ലേ അയാൾ അധികാരത്തിൽ വന്നപ്പോൾ അങ്ങനെയല്ലേ ചെയ്തത്? ഒരാൾ ക്രിസ്ത്യൻ ചർച്ചിലേക്ക് നേർച്ച കൊടുത്താൽ അയാളെ നമ്മൾ ബഹുമാനിക്കണ്ടേ? അയാൾ മതവിശ്വാസിയല്ലേ, ദൈവവിശ്വാസിയല്ലേ?
അമ്പലവും പള്ളിയും മസ്ജിദൊക്കെ ഒരുപോലെയാണെന്ന് വിചാരിക്കുന്ന ഒരു നിരീശ്വരവാദിയോ, അതൊക്കെ തട്ടിപ്പാണെന്ന് വിചാരിക്കുന്ന നിരീശ്വരവാദിയോ? ലൂർദ് മാതാവിന് ക്രിസ്ത്യാ ക്രിസ്ത്യാനികൾ ആദരിക്കുന്ന ലൂർദ് മാതാവിന് വെള്ളിക്കാല് കൊടുത്തിട്ടാണ് അദ്ദേഹം അധികാരമേറ്റത് എങ്കിൽ, അദ്ദേഹത്തെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് ജയിച്ചു വന്ന ഉടനെ അത് ചെയ്തുവെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ ബഹുമാനിക്കണ്ടേ? അദ്ദേഹം ഇതിനപ്പുറത്തൊരു ശക്തിയെ അയാൾ നമിക്കണില്ല. അപ്പൊ അയാളെ കൊണ്ട് വരുന്ന ഒരു എന്ത് തിന്മ വന്നാലും അതിനൊരു പരിധി ഉണ്ടാവും.
നമുക്ക് അയാളോട് സംസാരിക്കാലോ. എന്തുകൊണ്ട്? അയാൾ ദൈവവിശ്വാസിയല്ലേ?
നിങ്ങൾ ബാക്കി എം പിമാരിൽ ഒരു എം പി ആരാണ് പറഞ്ഞത് ഞാൻ ഇന്നാലിന്നെ എന്താണ് ഞാൻ ഇന്നാലിന്നൊരു കാര്യം ചെയ്തു, ഞാനൊരു ഖത്തമോതി തീർത്തിട്ടാണ് ഞാൻ ജയിച്ചത് എന്ന് പറഞ്ഞ ആളാരാ? കുറെ തൊപ്പിട്ടടക്കണ ഔലിയാക്കന്മാരുണ്ടല്ലോ. എം പി ആയതിനു ശേഷം ഒന്നുകൂടി അഹങ്കാരിയായി മുസ്ലിം എം പിമാർ. എന്തുകൊണ്ട്? അവർ കണ്ടു കഴിച്ച് മുഴുവൻ ശിർക്കും വിചാരത്തെ, കാരണം നിങ്ങൾ ദുർബലനായ ദുർബലമായിട്ടുണ്ട് എന്ന് അവർ മനസ്സിലാക്കി.
നിങ്ങൾ നേരെ ചിന്തിക്കുക.
ഇത് പടച്ചോന്റെ കൃപയാണ്, ആ പടച്ചോന് വേണ്ടി ഞാൻ പത്ത് ഖത്തമോതി തീർത്തിട്ടാണ് ഞാൻ എം പി ആയത് എന്ന് പറഞ്ഞ ഒരു എം പി ആരാ? മുസ്ലിം എം പി. ഞാൻ സഹസ്രനാമം ചൊല്ലി എന്ന് പറഞ്ഞ എം പി ആണല്ലോ സുരേഷ് ഗോപി. അല്ലെങ്കിൽ അതുപോലെ പലതും അയാൾ പറഞ്ഞു, ഞാൻ നരസിംഹ മന്ത്രം ചൊല്ലി, ഞാൻ മന്ത്രം ചൊല്ലി, അത് ചൊല്ലി, ഇത് ചൊല്ലി. എന്തായാണെങ്കിലും അതൊരു പരാശക്തിയിലുള്ള വിശ്വാസമല്ലേ?
അതിനെ ബഹുമാനിക്കണ്ടേ?
ഇന്ന് കേരളത്തിലെ എം പിമാരുടെ കൂട്ടത്തിൽ ദൈവവിശ്വാസിയാണെന്ന് പറഞ്ഞ് എന്ന് ധൈര്യത്തിൽ പറഞ്ഞ ഒരേ ഒരു എം പി സുരേഷ് ഗോപിയാണ്. നിങ്ങൾക്ക് എന്ത് പറയാ? നിങ്ങൾ എന്തായാലും വിഷയമല്ല. നിങ്ങൾക്ക് എന്ത് പറയാ? അതൊക്കെ നിങ്ങളിഷ്ടം. അതേസമയത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ നോക്കി, ദൈവത്തെ നിഷേധിക്കുന്ന പേജുകൾ ഇഷ്ടം പോലെയാണ്. ദൈവം തന്നെയല്ല, അതൊക്കെ തട്ടിപ്പാണ്. ദൈവം തട്ടിപ്പാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞില്ലല്ലോ, പറയൂല. അയാള് ദൈവവിശ്വാസിയാണ്. നിങ്ങൾ ചിന്തിക്കണം, മട്ടയന്മാരും മണ്ടന്മാരുമാണ് മതവിശ്വാസികളിൽ ഇന്ന് ബഹുഭൂരിപക്ഷത്തിന്റെ ബഹുഭൂരിപക്ഷവും. നേതാക്കന്മാർ പ്രത്യേകിച്ച് മണ്ടന്മാരാണ്. മണ്ടത്തരല്ലാത്തൊരു നേതാവ് സംസാരിക്കുന്നില്ല, ഞാൻ പറഞ്ഞ അംഗീകരിക്കുകയില്ല. ഒക്കെ മണ്ടന്മാരാണ്, മണ്ട ശിരോമണികൾ. മുസ്ലിം നേതാക്കന്മാർ മണ്ട ശിരോമണികളാണ്, അന്തമേ ഇല്ല. നിങ്ങൾ കാത്തിരുന്നോളി, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വന്നാൽ കോൺഗ്രസ് അധികാരം കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അന്ന് ഇന്ത്യയിലെ മതം വിശ്വാസം പൂട്ടു കഴിഞ്ഞേരെ കഥ കഴിയും. യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്ന കാര്യത്തിൽ ബി ജെ പിക്ക് പറച്ചിലുണ്ടാവുള്ളൂ. യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുക കോൺഗ്രസ് ആയിരിക്കും. ഇനി പേരിനെങ്കിലും ഒരു യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്ന കാര്യത്തിൽ ബി ജെ പി ആലോചിച്ചാൽ ബി ജെ പിക്ക് ഇന്റേണൽ പൊളിറ്റിക്സ് പൊളിറ്റിക്സ് ഉണ്ടാവും, അവരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാവും. എന്തുകൊണ്ട് യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കരുതെന്ന്
വിശ്വസിക്കുന്ന അനവധി ഹൈന്ദവ നേതാക്കൾ ഇന്ത്യയിലുണ്ട്.
എന്നാൽ കോൺഗ്രസ് ഒറ്റക്കെട്ടാണ് യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കണം.
കെജ്രിവാള് ബി ജെ പി പക്ഷത്തിൽ നിന്ന് കോൺഗ്രസ് പക്ഷത്തിലേക്ക് ചേർന്നത് എന്തുകൊണ്ടാണ്? യൂണി യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിൽ ബി ജെ പിക്ക് ആത്മാർത്ഥതയില്ല എന്ന് പറഞ്ഞാണ് ഇവിടെ എങ്ങോട്ട് ചേർന്നത്? കോൺഗ്രസ് പക്ഷത്തേക്ക്. എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്?
എന്താ കണ്ടല്ലേ നിങ്ങളുടെ മണ്ട ശിരോമികൾ ഗണികൾക്ക് അന്തണ്ടാവില്ല. അവർക്ക് കോൺഗ്രസ് ജയിച്ചാൽ എന്ത് ചെയ്യണം എന്നറിയോ? അവർ ഇറക്കി വിടുന്നവരെ, ഇനി ഇവിടെ മതം വേണ്ടെന്ന് പറഞ്ഞ് ഇറക്കി വിടുന്നവരെ കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ ഡൽഹിയിലെ ഓഫീസിൽ പോയിരുന്ന് കിടന്നുറങ്ങണം. അതാണ് മൂല്യന്മാർക്ക് വേണ്ടത്. ഡൽഹി ചെല്ലുമ്പോൾ അവിടെ ഒരു ഒരു കോൺഗ്രസിന്റെ ഒരു എം എൽ എയുടെ ഒരു എം പിയുടെ അല്ലെങ്കിൽ അവിടെ കിടന്നുറങ്ങണം. അവിടെ കിടക്കാൻ പറ്റിയ സൗകര്യം ഇനി ഇവിടെ അങ്ങോട്ട് വേണ്ടട്ടാന്ന് പറയും പോലെ മതസംഘടനകൾ പോലും മതത്തിനെതിരെ സംസാരിക്കും, യാതൊരു സംശയം വേണ്ട. ഇനി ഒരു കാലഘട്ടം വരാമുണ്ട്. ആ കാലഘട്ടത്തിൽ ഇനി വരുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ മതസംഘടനകൾ പടച്ചോനെതിരെ പറയും. ഇപ്പോൾ പടച്ചോനെ നിയമത്തെ മാത്രമാണ് അവർ നിരാകരിക്കുന്നത്, ഇനി പടച്ചോനെ തന്നെ നിരാകരിക്കും. ഇസ്ലാം എന്നാൽ ഒരു കൾച്ചറാണെന്ന് പറയുന്ന മുസ്ലിം സംഘടനകളുണ്ടാവും. ഇസ്ലാം ഒരു കൾച്ചറാണ്, ഒരു റിലിജ്യൻ അല്ല, ഒരു കൾച്ചറാണ്.
ആ പറയും പോലെ അങ്ങനെ പറയും. ഇസ്ലാം ഒരു കൾച്ചറാണെന്ന് പറയും. മുഹമ്മദ് നബി ജീവിച്ചിരിപ്പുണ്ട്, ജീവിച്ചിരുന്നു എന്നതിന് ഉറപ്പില്ല എന്ന് പറയുന്ന മുസ്ലിമീങ്ങൾ രണ്ടായിരത്തി അമ്പതിനുള്ളിൽ ഭൂമിയിലുണ്ടാവും. രണ്ടായിരത്തി അമ്പതിനുള്ളിൽ ഭൂമിയിലുണ്ടാവും. രണ്ടായിരത്തി അമ്പതിനൊന്നും ഖിയാമത്ത് ഉണ്ടാവില്ല. അങ്ങനെ ഭൂമിയിലുണ്ടാവും, സംശയിക്കണ്ട. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്നു എന്നതിന് തെളിവില്ല. എത്രത്തോളം പറഞ്ഞാൽ ഇസ്ലാം ഒരു കൾച്ചറാണ്. ഇസ്ലാം ഒരു കൾച്ചറാകുമ്പോൾ ഒരു കൾച്ചറിന്റെ ഒരു എന്താ പറയുക, ഒരു പുസ്തകം എന്ന നിലക്ക് മാത്രമേ ഖുർആനെ കാണുള്ളൂ. ഒരു കൾച്ചറിന്റെ പുസ്തകം, അറേബ്യൻ കൾച്ചറിന്റെ ഒരു മാനിഫെസ്റ്റോ, അത്രേ ഞാൻ മനസ്സിലാക്കുള്ളൂ. പിന്നെ പഠിച്ചോൻ മിത്തായിരിക്കും, പഠിച്ചോൻ എന്നതൊരു മിത്താണ്. അങ്ങനെയൊക്കെ മുസ്ലിമീങ്ങൾ പറയും. മുസ്ലിം രാഷ്ട്രീയ സംഘടനകൾ ലിബറലൈസ് ചെയ്യപ്പെടും. അടുത്ത് പത്ത് കൊല്ലത്തിന്റെ ഉള്ളിൽ മുസ്ലിം രാഷ്ട്രീയ സംഘടന ലിബറലൈസ് ചെയ്യപ്പെടും. പത്ത് കൊല്ലത്തിനുള്ളിൽ. കാരണം പിടിച്ചിരിക്കാൻ കഴിയില്ല, മതം ഒഴുകിപ്പോവും. ഇന്ത്യയിലെ മതത്തെ നശിപ്പിക്കുന്നത് കോൺഗ്രസ് ഭരണകാലമായിരിക്കും. നിങ്ങൾ എഴുതി വെച്ചോളി, റഹ്മത്തുള്ള അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഈ ബി ജെ പിയുടെ മുതുക്കന്മാരായിരിക്കും നമുക്ക് നല്ലത് കോൺഗ്രസിന്റെ യുവതി യുവാക്കളെക്കാൾ. അവർ ഒരു നന്മ അംഗീകരിക്കില്ല, ഒരു ധർമ്മം അവർ സ്വീകരിക്കില്ല. നമുക്ക് നബിദിന ഘോഷയാത്ര നടത്താലോ, നബി ഉണ്ട് എന്ന അഭിപ്രായം അവർക്കുണ്ടല്ലോ.
നബി എന്നെ മിത്തായി മാറിയാലോ? ഇന്ത്യയുടെ അധോഗതി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ആരംഭിക്കും. അന്ന് കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ
വരും. അത് അധോഗതിയായിരിക്കും. ഇത് മനസ്സിലാക്കാനും പിന്നെ നിങ്ങൾക്ക് പിന്നെ അതിന് തേരല്ലല്ലോ. നിങ്ങൾക്ക് ആ തങ്ങളാണോ വലുത്, ഈ തങ്ങളാണോ വലുത്, ഈ വിഷയത്തിലാണ് നിങ്ങൾ ഗവേഷണം നടക്കുന്നത്. ആ പറഞ്ഞതിൽ ആ തങ്ങൾക്കെതിരുണ്ടോ, ഈ പറഞ്ഞതിൽ ഈ തങ്ങൾക്കെതിരുണ്ടോ എന്നാണ് നിങ്ങളെ നിങ്ങൾ ഇങ്ങനെ ആ നിങ്ങളെ നിങ്ങൾ നിങ്ങൾ ലാബിൽ വളരെ ടെസ്റ്റ് ടെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുക. ആ വാക്കിൽ ആ തങ്ങൾക്കെതിരില്ലേ, ഈ തങ്ങൾക്ക്, എല്ലാ തങ്ങൾക്കും എതിരുണ്ടടാ. നമുക്ക് വലിയ ഞങ്ങളെ കാര്യം സംസാരിച്ച പോരെ. നമ്മളൊരു തങ്ങൾക്ക് എതിരുമല്ല അനുകൂലമല്ല, ഈ തങ്ങന്മാരെ എതിരുമല്ല അനുകൂലമല്ല. നമുക്ക് വല്യങ്ങൾ പിന്നെ അവരോടൊക്കെ നമുക്ക് സ്നേഹമാണ്. ആരോടാ സ്നേഹമില്ലാത്തത്?
അള്ളാന്റെ ദീൻ ഇവിടെ ഇല്ലാതായിട്ട് കുറെ തങ്ങന്മാര് മാത്രം ഉണ്ടാണോ? ഇത് മാനെയുള്ളത്.
ഇത് സംഭവിച്ചിരിക്കും. ഇസ്ലാം അള്ളാഹു ഒരു മിത്താണെന്ന് പറയുന്ന ആ മുസ്ലിം സംഘടനകൾ കേരളത്തിലുണ്ടാവും, ലോകത്തെവിടെയുണ്ടാവും. എല്ലാം സുന്നികളൊക്കെ സുന്നികളില്ല. ആരാ സുന്നി?
സുന്നികൾ എന്നത് കൂട്ടർ ആരാണ്?
എന്താണ് ഈ സുന്നി? എവിടെ സുന്നി? എവിടെയാണ് സുന്നി ഉള്ളത്?
നമ്മൾ സുന്നി പേരെ പറയാം.
ആരാണ് സുന്നി?
സുന്നി സുന്നി നിങ്ങളെ ചില ആചാരങ്ങളല്ലേ, ആ ആചാരങ്ങൾക്ക് സുന്നി എന്നറിയണമെങ്കിൽ ആ ആചാരത്തിനെ നിലനിർത്താൻ വേണ്ടി പട്ടാമ്പി നേർച്ച നേർച്ചക്കെതിരെ ഒരു ഒരു വിഭാഗം പിന്നെ രംഗത്ത് വന്നപ്പോൾ മരണപ്പെട്ടു പോയ ഒരു ഹൈന്ദവ അഡ്വക്കേറ്റിന്റെ കീഴിൽ പട്ടാമ്പി നിവാസികൾ അത് പുനർജീവിപ്പിച്ച് എനിക്കോർമ്മയുണ്ട്. എന്തുകൊണ്ട്? അത് ഞങ്ങളെ കൾച്ചറിന്റെ ഭാഗമാണ്. മനസ്സിലായില്ല? അപ്പം മൗലൂദും അദ്ദാദ് റാത്തീബ് ഒരു കൾച്ചറിന്റെ ഭാഗമായി മാറിയാൽ അതാണ് ഇപ്പത്തെ സുന്നിയെങ്കിൽ. പക്ഷെ ബാക്കിയൊന്നും പ്രശ്നമല്ല, ഒന്നും വിഷയമല്ല. എന്താ വിഷയമുള്ളത്? അതിന്റെ അടിസ്ഥാന തത്വങ്ങൾ നിരാകരിക്കപ്പെടുമ്പോൾ അവരുമായി നിങ്ങൾ താതാത്മ്യപ്പെടുമ്പോൾ എന്ത് സുന്നിയാണുള്ളത്? ഞാൻ പറയട്ടെ, എൺപത്തിരണ്ട് സൂറത്തിറങ്ങിയ അള്ളാഹുവിന്റെ ഹബീബിന്റെ വീട് കക്കൂസാക്കി എന്നത് ഞാനൊരു മൂന്ന് കൊല്ലം മുമ്പ് പറഞ്ഞ വിഷയമാണ്. ഈ വിഷയത്തിൽ ആരാണ് ഗവേഷണം നടത്തിയത്? രണ്ടാലും കാര്യം ചെയ്യാലോ നിങ്ങൾക്ക്. അത് QASIMI പറഞ്ഞ തെറ്റായിരുന്നു, അയാൾ പൊതുമാപ്പ് പറയേണ്ടതാണ്. ഇത് തമാശയാണോ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഖദീജ ബീവിയും താമസിച്ചിരുന്ന എൺപത്തിരണ്ട് സൂറത്തിറങ്ങിയ വീട് കക്കൂസാണ്. ഇന്ന് അത് കക്കൂസാണ്. വഹാബികൾ അത് കക്കൂസാക്കിയിരിക്കുന്നു. ഇത് ചെറിയൊരു ആരോപണമാണോ? ഇത് തമാശയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നിങ്ങളെന്താ ആലോചിക്കാത്തത്? ഒരു സൂറത്ത് കഅബയിൽ ഇറങ്ങിയിട്ടില്ല. അതിന്റെ അർത്ഥം കഅബയേക്കാൾ വലിയതാണെന്നൊന്നല്ല. പക്ഷെ ഖുർആൻ ഇറങ്ങിയതെന്ന് പറഞ്ഞാൽ കഅബയെ കുറിച്ചായത്തിറങ്ങിയിട്ടുണ്ട്, പക്ഷെ കഅബയിലൊരായത്തിറങ്ങിയിട്ടില്ല.
എൺപത്തിരണ്ട് സൂറത്തിറങ്ങിയത്,
എൺപത്തിരണ്ട് സൂറത്ത്
ഇറങ്ങിയ വീട് ഇന്ന് പൊളിച്ച് കക്കൂസാക്കി.
ഇതൊരു ആരോപണല്ലേ? ഇത് തമാശയാണോ? എനിക്കെതിരെ നിങ്ങൾക്ക് കോടതി കേസ് കൊടുത്തൂടെ?
ഒരു സമുദായത്തിന്റെ വിശ്വാസത്തെ ഹനിച്ചു, ഒരു സമുദായത്തിനെതിരെ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് എനിക്കെതിരെ കേസ് കൊടുത്തൂടെ? കോടതി കേസ് കൊടുക്കുമല്ലോ. എന്തുകൊണ്ട് തെറ്റായ ഇൻഫർമേഷൻസ്?
നിങ്ങൾ എന്താ വിചാരിച്ച്?
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യ്. വന്നിരിക്കാൻ നിങ്ങൾ എനിക്കെതിരെ കോടതി കേസ് കൊടുക്കി. ജനങ്ങൾക്ക് തെറ്റായ ഇൻഫർമേഷൻ നൽകി എന്ന പേരിൽ എന്നെ അറസ്റ്റ് ചെയ്യാലോ. എന്നെ ആപ്പിലാക്കുള്ള വഴി ഞാൻ തന്നെ പറഞ്ഞുതരാം. എന്നെ എന്റെ പ്രഭാഷണം നിർത്താൻ നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാ? ഇപ്പൊ തലയെക്കെട്ടുകാരും വഹാബികളടക്കം എനിക്ക് സിഹിർ ചെയ്യുന്ന പണിയാണ്. പള്ളർച്ച് തലയെക്കെട്ടുകാർ എനിക്കെതിരെ സിഹിർ ചെയ്തിട്ടുണ്ട്. ഒറ്റൊന്നിനും വിടൂല. അതാണ് കോടതി. കോടതി ഉണ്ടാവുമല്ലോ, കോടതി വിത്തല്ലല്ലോ. വഹാബികളും ചെയ്തിട്ടുണ്ട്. എനിക്കെതിരെ സിഹിർ ചെയ്യാത്തവരില്ല. പ്രധാനമായും തലയെക്കെട്ടുകാർ എനിക്കെതിരെ സിഹിർ ചെയ്തിട്ടുണ്ട്,
വഹാബികളും ചെയ്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ ഇത്ര ഒന്നും ബുദ്ധിമുട്ടണ്ട. അതിന് നിങ്ങൾക്ക് തലയിൽ രാത്രി മുണ്ടിട്ട് പോയി കോഴിമുട്ട മറ്റത് മറിച്ചതൊക്കെ വെച്ചിട്ട് കുഴിച്ചിടണം, ഒക്കെ ബുദ്ധിമുട്ടാണ്.
നിങ്ങൾക്ക് എന്നെ ആപ്പിലാക്കാൻ എനിക്കെതിരെ കേസ് കൊടുത്ത പോലെ തെറ്റായ ഇൻഫർമേഷൻ കൊടുത്തു സമൂഹത്തിന്. എന്താണ് തെറ്റായ ഇൻഫർമേഷൻ? എൺപത്തിരണ്ട് അധ്യായം സൂറത്തിറങ്ങിയ വീടിനെ കക്കൂസാക്കി മാറ്റി
എന്ന് ഇയാൾ വാദിച്ചു. തമാശയല്ലല്ലോ. എന്താ നിങ്ങൾ ചെയ്യാത്തത്?
അല്ലെങ്കിൽ QASIMI പുതുമാപ്പ് പറയണം. അപ്പൊ എന്നോട് ആപ്പിലാക്കിയ ഞാൻ പറയാലോ തെറ്റായി പോയി. ഇത് തമാശയാണോ? ഇവിടെ ഒരു ജംഇയ്യത്തുൽ ഉലമ ഉണ്ടല്ലോ, മാസാമാസം യോഗം കൂടുന്ന ഒരു ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഇല്ലേ? ഈ ജംഇയ്യത്തുൽ ഉലമക്ക് രണ്ടാലും തീരുമാനം എടുത്തൂടെ? തെറ്റായ ഇൻഫർമേഷൻ QASIMI മാപ്പ് പറയണം. അല്ലെങ്കിൽ എന്ത് പറയണം? അത് ശരിയായ ഇൻഫർമേഷൻ ആണ്. ആ വിഭാഗം ആകാശത്തിന്റെ ചോട്ടിൽ ഭൂമിക്ക് മുകളിൽ ഏറ്റവും മോശപ്പെട്ടവരാണ്.
രണ്ടെന്ന് പറയണ്ടേ?
നിങ്ങൾ മാസാമാസം യോഗം കൂടുന്നുണ്ടല്ലോ, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഇതിൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് ഇനി വരാൻ പോണ്. നിങ്ങൾ നിങ്ങൾ ഈ അവസ്ഥ, ഈ മിണ്ടാത്ത അവസ്ഥ ഉണ്ടല്ലോ, ഈ അവസ്ഥ നാളെ അള്ളാഹു ഒരു മിത്താണെന്ന് പറയുന്ന മുസ്ലിമീങ്ങൾ കേരളത്തിലുണ്ടാവും. യേശു ജീവിച്ചിരി ജീവിച്ചിരുന്നിട്ടില്ല എന്ന് വാദിക്കുന്ന ക്രിസ്ത്യാനികൾ ലോകത്തുള്ളതുപോലെ മുഹമ്മദ് മുസ്തഫ ജീവിച്ചിരുന്നിട്ടില്ല എന്ന് വാദിക്കുന്ന മുസ്ലിമീങ്ങൾ കേരളത്തിലുണ്ടാവും. അതിനെല്ലാം ഇന്നത്തെ മുസ്ലിങ്ങളുടെ മൗനം കാരണമാകും. മുസ്ലിം പണ്ഡിതരുടെ മൗനം അങ്ങോട്ടെത്തിക്കും. ഈ മൗനാണ് പ്രശ്നം. മൗനം എന്ത് പറഞ്ഞാലും മൗനാണല്ലോ.
എന്ത് നാട്ടിലുണ്ടായാലും പണ്ഡിതന്മാർ മൗനത്തില.
കൊറോണ പിടിച്ചിട്ട് ആർക്കും മൗനം തീർന്നിട്ടില്ലേ? അതെ, കൊറോണ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്നൊക്കെ ആയപ്പോ തന്നെ ഏകദേശം കൊറോണയൊക്കെ തീർന്ന് എല്ലാവരും പുറത്തിറങ്ങിയാലും. ഇത് തമാശയല്ല. പണ്ഡിതന്മാരെ കളിയാക്കി അതൊക്കെ നിങ്ങളിൻ്റെ പേര് ചാർജ് ഷീറ്റ് ഇട്ടു. എനിക്കിനിപ്പോ പുതിയൊന്നും കിട്ടാനില്ല, എല്ലാം എൻ്റെ മേലെടുത്ത് കഴിഞ്ഞു. ഞാൻ ഇവിടെ നദീർ എന്ന വാക്കിൻ്റെ മുന്നിൽ കണ്ടാൽ എനിക്കത് എൻ്റെ നാവ് തുറക്കും. അപ്പോൾ നദീറാണ് മുഹമ്മദ് മുസ്തഫ. എല്ലാം നബി പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇരുട്ട് കുത്തി നിൽക്കുന്ന രാത്രികളെ പോലെ നിങ്ങളെ ഇരുട്ട് ആക്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുട്ട് മെല്ലെ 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 കയറി വരും.